ഹായ് കൂട്ടുകാരെ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേൾക്കുന്ന കഥകളൊക്കെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കണേ, അതുപോലെ തന്നെ കഥകളൊക്കെ മുഴുവനായിട്ട് കേൾക്കാനായിട്ടും ശ്രദ്ധിച്ചേക്കണേ. ഇനിയിപ്പോൾ ഇന്നത്തെ കഥ കേട്ടാലോ? അടിപൊളി ഒരു കഥയായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. കഥ തുടങ്ങാം. നല്ല തിരക്കുള്ള റോഡിൽ നിന്നും ഇടവഴിയിലേക്ക് ഓട്ടോ തിരിഞ്ഞു കയറി. മെറ്റൽ വിരിച്ച പാതയിലൂടെ സതിയെയും കൊണ്ട് ഓട്ടോ കുലുങ്ങി മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നു. വലതുവശത്ത് ഓരോ വീടിന് ഗേറ്റ് എത്തുമ്പോഴും അവൾ എന്തോ തിരയുന്ന ഭാവത്തിൽ എത്തി നോക്കുന്നുണ്ടായിരുന്നു. ജംഗ്ഷൻ കഴിഞ്ഞ് വലത്തേക്കുള്ള റോഡിറങ്ങി ഇത്തിരി കഴിഞ്ഞുള്ള വലിയ ഗേറ്റുള്ള വീട്, അതായിരുന്നു ചാക്കോ മുതലാളി അവൾക്ക് കൊടുത്ത അടയാളം. ഗേറ്റിന് മുകളിൽ കമ്പി കൊണ്ട് തന്നെ മാളികയിൽ എന്നെഴുതിയിട്ടുമുണ്ട്. അവൾ ഓരോ ഗേറ്റ് കഴിയുമ്പോഴും മാളികയിൽ എന്ന് എഴുതിയിട്ടുണ്ടോ എന്ന് തിരഞ്ഞുകൊണ്ടിരുന്നു. കുറേ ആഴ്ചകൾ കയറിയിറങ്ങിയാണ് ഇന്നത്തേക്കൊരു അപ്പോയിൻമെൻറ്റ് ഒപ്പിച്ചത്. പല ബിസിനസ്സും കച്ചവടവും ഒക്കെയായി പത്തുനൂറ് വണ്ടികളും പത്തഞ്ഞൂറ് തൊഴിലാളികളും അങ്ങേർക്ക് കീഴിൽ പണിയെടുക്കുന്നുണ്ട്. പകുതി ആൾക്കാരുടെയും വണ്ടിയുടെ ഇൻഷുറൻസ് ഒപ്പിച്ചെടുത്താൽ തന്നെ നല്ല പ്രയോജനമാണ്. മാത്രമല്ല ഒന്നോ രണ്ടോ എൽ I C policy കൂടി കിളവനെ കൊണ്ട് എടുപ്പിക്കണം. ആളൊരു പഞ്ചാരയാണെന്നാണ് പറഞ്ഞു കേട്ടത്. എന്നാലും അങ്ങനെ പെട്ടെന്ന് വളയില്ലാന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ ഒന്ന് രണ്ട് തവണത്തെ കൂടിക്കാഴ്ചയിൽ മനസ്സിലായതുമാണ്. ഇത്തിരി കൂടെ മുൻപോട്ട് പോയപ്പോൾ അവൾ തിരഞ്ഞ വീടിന് മുൻപിലെത്തി. ഓട്ടോക്കാരന് കാശ് കൊടുത്ത് അവൾ ഇറങ്ങി ഗേറ്റ് ലക്ഷ്യമാക്കി നടന്നു. വയസ്സ് പത്തറുപത് കഴിഞ്ഞെങ്കിലും നല്ല ആരോഗ്യവാനാണ് ചാക്കോ മുതലാളി. ആറടി പൊക്കവും അതിനൊത്ത വണ്ണവും. അവൾ ഓർത്തു. ഗേറ്റ് അടഞ്ഞു കിടക്കുകയാണ്. പട്ടി വല്ലതും ഉണ്ടോ എന്ന് ഉറപ്പുവരുത്താനായി ഗേറ്റ് പതുക്കെ തുറന്ന് കഴുത്തുള്ളിലേക്കിട്ടവൾ അകത്തേക്ക് നോക്കി. കയറിപ്പോരെ, ഇത് തന്നെ സ്ഥലം. ടെറസിന് മുകളിൽ നിന്നും ചാക്കോ മുതലാളിയാണ് വിളിച്ചു പറഞ്ഞത്. അവൾ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി ചെന്നു. അവൾ ഉമ്മറത്തെത്തിയപ്പോഴേക്കും അയാൾ വാതിൽക്കലെത്തി. പുക്കിൾ വരെ ഇറക്കമുള്ള കനമുള്ളൊരു മാലയും സ്വർണ്ണ നിറമുള്ള ഫ്രെയിം വെച്ച കണ്ണാടിയും മൂന്നോ നാലോ മോതിരവുമൊക്കെ ധരിച്ച് ഒറ്റ കാഴ്ചയിൽ തന്നെ ഒരു പ്രമാണി ലുക്കിലാണ് കിളവൻ. അവൾ ഓർത്തു. ഷർട്ടിടാത്ത അയാളുടെ മാറിലെ നരച്ച രോമങ്ങളിലേക്ക് അവൾ വെറുതെ കണ്ണുകളൊന്ന് ഓടിച്ചു. വാ വാ, കേറി വാ. അയാൾ അവളെ ഒരു കള്ളച്ചിരിയോടുകൂടി അകത്തേക്ക് ക്ഷണിച്ചു. നടക്കുന്നതിനിടയിൽ ചാക്കോ മാപ്പിള സതിയെ അടിമുടിയൊന്ന് നോക്കി. ഒരു മുപ്പത് മുപ്പത്തിമൂന്ന് വയസ്സൊക്കെ കാണുള്ളൂ. മുൻപോട്ടും പിറകോട്ടുമൊക്കെ ആവശ്യത്തിനുണ്ട്. വയറും നല്ല ഒതുങ്ങിയ അരക്കെട്ടുമാണ്. ഇവളൊരാറ്റ സാധനം തന്നെയെന്ന് അയാൾ മനസ്സിലോർത്തു. ഇത്തിരി കാശ് ചിലവായാലും വേണ്ടില്ല, ഒന്ന് ശരിയായിട്ട് ഒന്ന് നോക്കണം. അയാൾ അവളെ ഒന്ന് കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ട് തന്നെ പിന്തുടർന്നു. ഹോൾ പോലെ വലിയൊരു മുറിയിലേക്കാണ് അവർ ചെന്നത്. അടുത്ത് കണ്ട സോഫ ചൂണ്ടിക്കാണിച്ചിട്ട് അവളോട് ഇരിക്കാൻ അയാൾ പറഞ്ഞു. അവൾക്കടുത്തായി തന്നെ അയാളും ഇരുന്നു. ആ കൊച്ചിനി പറഞ്ഞാട്ടെ, കുറേ ദിവസങ്ങൾ കൊണ്ട് നടക്കുമല്ലേ, അയാൾ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾ തൻ്റെ ഇൻഷുറൻസ് പ്ലാനുകളെപ്പറ്റി ഓരോന്നായി പറഞ്ഞു തുടങ്ങി. അയാളുടെ നോട്ടം മുഴുവൻ അവളുടെ പല ഭാഗങ്ങളിലേക്കുമായിരുന്നു. കണ്ണുകൾ മുഴുവൻ അവിടെ ഇവിടെയായി സഞ്ചരിച്ചു കൊണ്ടിരുന്നു. എന്തൊക്കെയോ നോക്കി അളവെടുക്കും പോലെ.
അവൾ പറഞ്ഞ പലതും അയാൾ കേട്ടില്ല. അയാളുടെ മനസ്സ് എന്തോ വലിയ തിരക്കിലായിരുന്നു. സാരിക്കിടയിലൂടെ കാണാമായിരുന്ന ഭാഗങ്ങളൊക്കെ തന്നെയും അയാൾ നന്നായി ആസ്വദിച്ചു. അവളും അയാളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അയാൾ തൻ്റെ ഓരോ ഭാഗത്തും കണ്ണുകൾ കൊണ്ട് ഒഴിയുന്നത് അറിഞ്ഞിട്ടും അവളൊന്നും അറിയാത്ത ഭാവത്തിൽ പോളിസികളെ പറ്റി പറഞ്ഞുകൊണ്ടേയിരുന്നു. അയാൾക്കാണെങ്കിൽ ആകെപ്പാടെ ഉണർന്നു തുടങ്ങിയിരുന്നു. അയാൾ അവൾക്കരികിലേക്ക് കുറച്ചുകൂടി ചേർന്നിരുന്നു. അപ്പോഴാണ് ചാക്കോ മുതലാളിയുടെ ഭാര്യ അങ്ങോട്ട് കയറി വന്നത്. അയാൾ പെട്ടെന്ന് നീങ്ങിയൊന്ന് അകന്നിരുന്നു. എന്നിട്ടൊരു വളിച്ച ചിരിയോടെ പറഞ്ഞു, എടിയേ, നിനക്കറിയില്ലേ നമ്മുടെ അടിവാരത്തെ സതീഷിൻ്റെ ഭാര്യ സതിയെ ഇവിടെ ഇൻഷുറൻസിൻ്റെ കാര്യം സംസാരിക്കാൻ വന്നതാ. ഇവൾക്ക് പറ്റിയ വല്ല പരിപാടിയുണ്ടോ കൊച്ചേ? എല്ലാ മാസവും പത്തയ്യായിരം രൂപ ഇവളുടെ ചികിത്സയ്ക്ക് തന്നെ വേണമെന്നേ. അയാൾ സതിയോട് ചോദ്യഭാവത്തിൽ പറഞ്ഞു. ആ ഉണ്ട്, നോക്കാം. അമ്മച്ചിയെ എത്ര വയസ്സായി? അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവർ അവളുടെ വരവിൽ ഒട്ടും സന്തോഷവതിയല്ലെന്ന് അവരുടെ മുഖഭാവത്തിൽ നിന്നും തന്നെ വ്യക്തമായി. ഓ, എനിക്കത്ര വയസ്സൊന്നും ആയില്ല കൊച്ചേ. ഇവിടെ ഇപ്പോൾ ആർക്കും ഇൻഷുറൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. കൊച്ചു ചെന്നാട്ടെ, അവർ കർക്കശമായി തന്നെ പറഞ്ഞു. അല്ല, മുതലാളി വരാൻ പറഞ്ഞിട്ട്. അവൾ പരിങ്ങി പരിങ്ങി അത്രയും പറഞ്ഞൊപ്പിച്ചു. എന്നിട്ട് ചാക്കോ മുതലാളി ഒന്ന് നോക്കി. ആ, മുതലാളി അങ്ങനെ പലതും പറയും. ഇങ്ങേർക്ക് എന്തിൻ്റെ ഏനക്കേടാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. തൽക്കാലം കൊച്ചു ചെല്ല്, എന്തേലും വേണമെങ്കിലേ ഞാൻ വിളിച്ചോളാം. അവൾ ചാക്കോ മുതലാളിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. അയാളാണെങ്കിൽ ഒരു വളിച്ച ചിരി ചിരിച്ച് അങ്ങനെ തന്നെ നിൽക്കുന്നു. അവൾ തൻ്റെ ഫയലുകളെല്ലാം എടുത്ത് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. ശോ, കിളവനെ പറഞ്ഞ് ചാക്കിലാക്കി നല്ലൊരു കോളൊപ്പിക്കുമെന്ന് കരുതിയതാ. ഇതിപ്പോൾ ഈ മാസത്തെ ടാർഗറ്റ് തികയ്ക്കാൻ ഇനി എന്ത് ചെയ്യും ദൈവമേ, അവൾ മനസ്സിലോർത്തുകൊണ്ട് നടന്നു. ഗേറ്റ് എത്താറായപ്പോൾ ആരോ പിന്നിൽ നിന്ന് വിളിക്കും പോലെ അവൾക്ക് തോന്നി. പതിയെ തിരിഞ്ഞു നോക്കി. അത് ചാക്കോ മുതലാളിയായിരുന്നു. അയാൾ ചുറ്റും നോക്കി. എന്നിട്ട് അവൾക്കരികിലേക്ക് നടന്നു. മുതലാളി വിളിച്ചിട്ടല്ലേ ഞാൻ വന്നത്? ഇതിപ്പോൾ വെറുതെ ആ അമ്മച്ചിയുടെ വായിലിരിക്കുന്നതൊക്കെ ഞാൻ കേൾക്കേണ്ടി വന്നില്ലേ? അവൾ പരിഭവം പറഞ്ഞു. സാരമില്ലെന്നേ, കൊച്ചൊരു കാര്യം ചെയ്യ്. നാളെ വൈകിട്ടൊരു നാല് മണിയാകുമ്പോൾ കമ്പനി ഓഫീസിലേക്ക് വാ. അവിടെ ആകുമ്പോൾ ആ സമയത്ത് ഞാൻ മാത്രമേ കാണുള്ളൂ. എന്തേ? അയാളൊരു കള്ളച്ചിരിയോടെ അവളെ വീണ്ടും ഒന്ന് ഉഴിഞ്ഞു. എന്നിട്ട് അവളെ നോക്കിക്കൊണ്ടാണ് ചോദിച്ചത്. ശരി, നാളെ വൈകിട്ട് കാണാം. നാളെ ഇനി ആരുടെ വകയാണോ എന്തോ കേൾക്കാൻ പോകുന്നത്. അവൾ അങ്ങനെ പറഞ്ഞു. ആരും ഉണ്ടാവില്ല കൊച്ചേ, നീ ധൈര്യമായിട്ട് വാ. അയാൾ അവളുടെ തോളിൽ തട്ടിയാണ് അത് പറഞ്ഞത്. ഇത്തിരി ലേറ്റായാലും കുഴപ്പമില്ലല്ലോ അല്ലേ? അവൾ തിരിഞ്ഞു നടക്കുന്നതിനിടയിൽ അയാൾ വിളിച്ചു ചോദിച്ചു. അവളൊന്നും പറയാതെ അയാളെ നോക്കിയൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. കിളവൻ എന്തൊക്കെയോ കണക്ക് കൂട്ടുന്നുണ്ട്, അവൾ മനസ്സിലോർത്തു. ആ, എന്തായാലും ശരി, അയാളെ വളച്ച് മാക്സിമം പോളിസി ഒപ്പിച്ചെടുക്കണം. എന്താ ഒരു ഇളക്കം? ഇന്നലെ ആ ഇളക്കക്കാരി പെണ്ണ് വന്ന് പോയപ്പോൾ തൊട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ദേ മനുഷ്യ, പഴയ കുണം വല്ലോ ഈ വയസ്സാം കാലത്ത് എടുക്കാനാ ഉദ്ദേശമെന്നുണ്ടെങ്കിൽ വെച്ചേക്കില്ല അവളെയും നിങ്ങളെയും ഞാൻ. അറിയാലോ എന്നെ ശരിക്കും.
ചാക്കോ മുതലാളിയുടെ ഒരുക്കം കണ്ടപ്പോൾ തന്നെ പെണ്ണുമ്പിള്ളയ്ക്ക് കാര്യം മനസ്സിലായി. അയാൾ ഒന്നും കൂടി മീശ ചീപ്പി ഒതുക്കി കാനഡയിൽ നിന്നും മരുമോൻ കൊണ്ടുവന്ന പുതിയ കുപ്പി സ്പ്രേയിൽ നിന്നും കുറച്ചടിച്ചിട്ട് പുറത്തേക്കിറങ്ങി. വൈകുന്നേരം നാലു മണി കഴിഞ്ഞപ്പോൾ തന്നെ സതി ഓഫീസിൽ നിന്നും ഇറങ്ങി. സാരിയാണ് വേഷം. ഇത്തിരി ഇറക്കിയാണ് ഇന്നവൾ ഉടുത്തിരിക്കുന്നത്. വെളുത്ത വയറ് നന്നായിട്ട് കാണാം. അതുപോലെ പൂക്കളും. ആരെ കണ്ടാലും കൊതിക്കും ഒന്ന്. എന്തൊക്കെ സംഭവിച്ചാലും ഇന്നൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് മനസ്സിലോർത്തു അവൾ. ഓട്ടോയിലിരുന്നു കൊണ്ട് തന്നെ അവൾ ഒന്നുകൂടി ഒന്ന് ഒരുങ്ങി. മുടി കൈകൊണ്ടൊന്ന് ഒതുക്കി ലിപ്സ്റ്റിക്ക് മാഞ്ഞു എന്ന് കണ്ണാടിയിലേക്ക് നോക്കി. ഇല്ല, ഡാർക്ക് കളറായതുകൊണ്ടാകാം മങ്ങിയിട്ട് പോലും ഇല്ല. കിളവനെ മൂപ്പിക്കാൻ ഇതൊക്കെ മതിയാകുമോ എന്തോ അവൾ മനസ്സിലോർത്തു. ഓട്ടോയിൽ നിന്നിറങ്ങി അവളൊന്ന് ചുറ്റും നോക്കി. ഓഫീസ് പരിസരത്താണെങ്കിൽ നല്ല നിശബ്ദത, ആരെയും കാണാനുമില്ല. ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ഇനി അയാൾ പറഞ്ഞു പറ്റിച്ചതാകുമോ അതോ തിരക്കിനിടയിൽ മറന്നുപോയോ? ആലോചനയ്ക്കിടയിൽ പിറകിൽ നിന്നും ചാക്കോ മുതലാളിയുടെ ഒച്ച അവൾ കേട്ടു. കേറി വാ, കേറി വാ, ഇവിടെ തന്നെ ഉണ്ട് ഞാൻ, സംശയിക്കേണ്ട. അവൾ ചാക്കോ മുതലാളി വിളിച്ച സ്ഥലത്തേക്ക് തന്നെ നടന്നു. അതൊരു ഓഫീസ് മുറിയായിരുന്നു. എങ്കിലും വലിയൊരു സോഫയും ടി വിയും ടേബിളും ഒക്കെ ആയിട്ട് അത്യാവശ്യം നല്ല സ്ഥലമുണ്ടായിരുന്നു അവിടെ. മുതലാളിയാണെങ്കിൽ കയ്യിലൊരു ഗ്ലാസ്സൊക്കെ ആയിട്ടാണ് നിൽപ്പ്. ഒരു കയ്യിൽ പകുതി തീരാറായതാണെന്ന് തോന്നുന്നു, അതുമുണ്ടായിരുന്നു. രണ്ടെണ്ണം ഞാൻ അടിച്ചിട്ടുണ്ട്, കുഴപ്പമില്ലല്ലോ അല്ലേ? ഗ്ലാസ്സിൽ ബാക്കിയുണ്ടായിരുന്നത് കൂടി അകത്താക്കിക്കൊണ്ടായിരുന്നു അയാളത് പറഞ്ഞത്. ഏയ് ഇല്ല. ചെറിയ ഭയം ഉള്ളിൽ തോന്നിയെങ്കിലും അവൾ അതൊട്ടും തന്നെ പുറത്ത് കാണിച്ചില്ല. അവളോട് ഇരിക്കാൻ ആംഗ്യം കാണിച്ചു അയാൾ. എന്നിട്ട് ചോദിച്ചു, ഒരെണ്ണം അടിക്കുന്നോ? ഇല്ല, അവൾ ചിരിച്ചുകൊണ്ട് തല കുലുക്കിക്കൊണ്ടാണ് പറഞ്ഞത്. അയാൾ അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. ഒരു വല്ലാത്ത രൂക്ഷഗന്ധം അവളുടെ മൂക്കിലേക്ക് തുളച്ചു കയറി. അവളാണെങ്കിൽ കൊണ്ടുവന്ന ഫയലുകളൊക്കെ പുറത്തെടുത്ത് അയാളോടായിട്ട് പറഞ്ഞു തുടങ്ങി. അയാൾക്കാണെങ്കിൽ ആകെപ്പാടെ മത്തു പിടിച്ച ഒരു രീതിയിലായിരുന്നു. അതിനേക്കാൾ അവളുടെ സാമീപ്യം അയാളെ വല്ലാതെ കുഴക്കിയിരുന്നു. അയാൾ പേപ്പറിൽ നോക്കാനെന്ന പോലെ കുറച്ചുകൂടി അവളോട് ചേർന്നിരുന്നു. സംസാരിക്കുമ്പോൾ ചുവന്ന ലിപ്സ്റ്റിക് ഇട്ട ചുണ്ടിലേക്ക് തന്നെയാണ് അയാൾ നോക്കിയിരുന്നത്. എന്തു ഭംഗിയാ ഇവളെ കാണാനേ. ആകെപ്പാടെ തനിക്ക് വല്ലാണ്ട് തോന്നുന്നു. അയാൾ കണ്ണുകൾ അവളെ മൊത്തത്തിലൊന്ന് ഒഴിയാനായി കുറച്ചു നേരം അങ്ങനെ തന്നെ നോക്കി നിന്നു. എവിടേക്കോ കണ്ണുകൾ ഉടക്കി നിൽപ്പുണ്ടായിരുന്നു. നൈലോൺ സാരിയിൽ നല്ല മുഴുപ്പ്. അവൾ നോക്കി തന്നെ ആസ്വദിച്ചു അയാളത്. അയാൾ താഴേക്ക് നോക്കി. കഴിഞ്ഞ തവണ കണ്ടതിലും കുറച്ചുകൂടി താഴേക്കാണ് അവൾ സാരി ഉടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രയാസമില്ലാതെ തന്നെ നന്നായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. നല്ല ആലില വയറൊക്കെ തന്നെ. അവളാണെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കാതെ തന്നെ എന്തൊക്കെയോ പോളിസിയെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ തന്നെ അയാൾ എന്തൊക്കെയോ കണക്ക് കൂട്ടുന്നു. അയാൾക്ക് പക്ഷേ ഇതൊന്നും ശ്രദ്ധിക്കാനേ കഴിഞ്ഞില്ല.
അവൾ കൂടുതൽ അയാൾക്കരികിലേക്ക് നീങ്ങിയിരുന്നു. അവളുടെ ഉള്ളിൽ എങ്ങനെയെങ്കിലും പുള്ളിയും കൊണ്ട് കുറച്ച് പോളിസി എടുപ്പിക്കണമെന്ന് തന്നെയായിരുന്നു. അയാൾക്ക് പക്ഷേ അവൾ പറഞ്ഞ ഒരു പോളിസിയെ പറ്റിയും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. ആ പ്ലാനുകളൊന്നും അയാൾ ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. ആ പേപ്പറിലൊക്കെ ഒന്നും നോക്കിയത് പോലുമില്ല. പക്ഷേ അയാളുടെ കയ്യിലിരുന്ന ഗ്ലാസ്സൊക്കെ കാലിയായിരുന്നു. ഒന്നുകൂടി അവൾക്ക് അരികിലേക്ക് ചേർന്നിരുന്നു കൊണ്ട് അയാൾ അവളെ ഒന്ന് തൊട്ടു. ചുമലിലായിട്ടാണ് തൊട്ടിയതെങ്കിലും അവൾ ഒന്ന് ഞെട്ടി. എതിർപ്പുകൾ പ്രകടിപ്പിക്കാതെ തന്നെ അവൾ തൻ്റെ ജോലി തുടർന്നുകൊണ്ടേയിരുന്നു. അയാളാണെങ്കിൽ കൈകൊണ്ട് പതിയെ ചുമലിൽ നിന്നും താഴേക്കൊന്ന് നീക്കി. പതിയെ പതിയെ അവളിലൊരു നെടുവീർപ്പുയർന്നു. ഇതൊന്ന് കേൾക്ക് മുതലാളി. ഷോ, എന്നെ പറയാൻ സമ്മതിക്കില്ലേ? അവളൊന്ന് കൊഞ്ചി. പറച്ചിലൊക്കെ ഇനി പിന്നെ മതി പെണ്ണേ. അങ്ങനെ പറഞ്ഞുകൊണ്ട് അയാൾ അവളിലേക്ക് കൂടുതൽ അടുക്കാനായി തുടങ്ങി. അവളാണെങ്കിൽ കുതറി മാറിക്കളഞ്ഞു. പക്ഷെ ആ മാറ്റത്തിനിടയിലും അവളുടെ സാരിത്തുമ്പിൽ അയാൾക്ക് പിടികിട്ടി. അവൾ ആ സാരിത്തുമ്പ് ഇങ്ങോട്ട് പിടിക്കും തോറും അയാൾ കുറച്ചുകൂടി മുറുകെ പിടിച്ചു. തൻ്റെ സാരിയുടെ കുത്തിയിരുന്ന സേഫ്റ്റി പിൻ ഇപ്പം പൊട്ടുമെന്ന രീതിയിലായപ്പോഴേക്കും അവൾക്ക് മനസ്സിലായി ഇയാൾ ഉടനെ ഒന്നും തൻ്റെ വരുതിയിൽ വരില്ല. പക്ഷേ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ തനിക്കൊന്നും കിട്ടില്ല എന്ന് ഉറപ്പായി. അവൾ ഒന്ന് ആലോചിച്ചു. സാരിത്തുമ്പ് തെന്നി മാറിയതും അയാളുടെ വഷളം നോട്ടം അവളുടെ ചാലുകളിലേക്കായിരുന്നു. അവൾ കെഞ്ചിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ പോളിസിയുടെ കാര്യം പറകൂട്ടാ, ബാക്കി പിന്നെ ആവട്ടെ എന്നും പറഞ്ഞ് അയാളെ തടഞ്ഞു. എത്ര ദിവസമായി ഞാൻ കയറി ഇറങ്ങുന്നു. അയാൾക്കാണെങ്കിൽ ഒട്ടും നിയന്ത്രിക്കാൻ കഴിയുന്നുമുണ്ടായിരുന്നില്ല. എല്ലാം ശരിയാക്കും മോളെ, ഇതൊന്ന് കഴിഞ്ഞോട്ടെ. അയാളാണെങ്കിൽ എന്തിനുള്ള ശ്രമത്തിലായിരുന്നു. പക്ഷേ അവൾ വീണ്ടും വിദഗ്ധമായി തന്നെ അയാളെ തടഞ്ഞുകൊണ്ടിരുന്നു. എന്നിട്ട് മൊബൈലെടുത്ത് ഒരു വിധത്തിലൊരു ക്യു ആർ കോഡ് കാണിച്ചു കൊടുത്തു. അപ്പോഴേക്കും അയാളുടെ നോട്ടം മറ്റു പലയിടത്തേക്കുമായിരുന്നു. അവളിൽ നിന്നുമാണെങ്കിലും ശബ്ദങ്ങൾ പുറത്തു വന്നുകൊണ്ടിരുന്നു. എങ്കിലും അവൾ ആ ക്യു ആർ കോഡ് അയാളെ കാണിച്ചു കൊടുത്തു. ഇതിലേക്ക് പോളിസി തുക അയക്കുന്നേ, എന്നിട്ടാവാം, പ്ലീസ് കുട്ടാ. വീണ്ടും അയാൾ അവളെ പിടിച്ചടുപ്പിക്കാൻ ശ്രമിച്ചപ്പോഴേക്കും അവൾ വീണ്ടും കുതറി മാറിക്കഴിഞ്ഞു. അയാൾക്ക് മനസ്സിലായി പണം കൊടുക്കാതെ ഒന്നും നടക്കില്ല, കാശ് കൊടുക്കാതെ ഇവൾ സമ്മതിക്കത്തേയില്ല. അയാൾക്ക് ഏറെക്കുറെ അപ്പോൾ തന്നെ മനസ്സിലായി പഠിച്ച കള്ളി തന്നെ. പക്ഷേ ഈ രീതിയിൽ എനിക്ക് കുറച്ചുകൂടി സമയം നിൽക്കാൻ പറ്റില്ല, എൻ്റെ മുൻപിൽ മറ്റു വഴികളൊന്നുമില്ല എന്ന് മനസ്സിലായതും അയാൾ പതിയെ ഫോൺ എടുത്തു. എന്നിട്ട് അവൾ പറഞ്ഞ തുക അപ്പോൾ തന്നെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. ഫോൺ കട്ടിലേക്ക് ഇടുമ്പോഴേക്കും അയാൾ മനസ്സിൽ പറഞ്ഞു, ഈ തുക നിന്നിൽ നിന്നും ഈടാക്കാൻ ഈ ചാക്കോയ്ക്ക് നന്നായിട്ട് അറിയാം പെണ്ണെ. അതും പറഞ്ഞ് അവളുടെ അടുത്തേക്ക് അയാൾ പതിയെ നീങ്ങി. അവൾക്കാണെങ്കിൽ താനിനി ഉടനെ ഒന്നും ഇവിടുന്ന് പോകില്ല എന്നുറപ്പായിരുന്നു. അയാളുടെ ആ ഭാരിച്ച ശരീരത്തെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ അടുത്തേക്ക് തന്നെ നീങ്ങിക്കൊടുത്തു. എന്തായാലും കാശ് വാങ്ങിയതല്ലേ, നന്നായിട്ട് തന്നെ പണിയെടുപ്പിക്കേണ്ടി വരും. ഒരു കരിമ്പിൻ കഷ്ണം എടുത്ത് വായിൽ വെക്കുന്ന പോലെ തോന്നി അവൾക്ക്. പക്ഷെ അത് നല്ല വലിപ്പമുള്ളതായിരുന്നു. എങ്കിലും അവൾ ഒട്ടും തന്നെ എതിർപ്പില്ലാതെ അയാൾക്ക് വഴങ്ങിക്കൊടുത്തു. അയാളാണെങ്കിൽ കുറേ നാൾ കൂടി ഒരു സാധനത്തെ കിട്ടിയതുപോലെ തന്നെയായിരുന്നു. പൈസ മുതലാക്കാൻ അയാൾക്ക് ശരിക്കും അറിയാമായിരുന്നു.
ഒന്ന് രണ്ട് തവണ അടുപ്പിച്ച് കാര്യം കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് വല്ലാത്ത പുകച്ചിൽ തോന്നി. കിളവനാണെങ്കിൽ വിടാൻ ഭാവവുമില്ല. ഒരു കിളവൻ എന്ന രീതിയൊക്കെ അവളുടെ മനസ്സിൽ നിന്നും പോയി കഴിഞ്ഞിരുന്നു. ഇയാളിത് ഏത് സാധനമാണോ എന്തോ അവൾ മനസ്സിൽ ചിന്തിച്ചു. സത്യത്തിൽ സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. പക്ഷേ ഇട്ടിറങ്ങി പോകാൻ പറ്റില്ലല്ലോ. ഏകദേശം അര മുക്കാൽ മണിക്കൂറോളം തന്നെ അതവൾക്ക് സഹിക്കേണ്ടി വന്നു. എല്ലാത്തിനും ഒടുവിൽ ചാക്കോ സാറിന് വയറ് നിറഞ്ഞപ്പോഴേക്കും ശരിക്കും സതി ഏറെക്കുറെ അബോധാവസ്ഥയിൽ തന്നെയായിരുന്നു. എല്ലാം കഴിഞ്ഞ് പിന്നെയും ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഒന്ന് നടക്കാനുള്ള ആവത് സതിക്ക് കിട്ടിയത്. നേരം കുറച്ച് വൈകിയിരിക്കുന്നു. പെട്ടെന്ന് തന്നെ അവൾ പോകാനായി ഇറങ്ങി. അപ്പോഴേക്കും ചാക്കോ മാഷ് പറഞ്ഞു, നിക്കടി പെണ്ണെ, ഇനിയും ഇതുപോലെ വന്നാൽ കുറച്ച് പോളിസി കൂടി ഞാൻ ശരിയാക്കി എടുക്കാട്ടോ. വീട്ടിലുള്ളവളെ കണ്ടില്ലേ, അവിടെങ്ങും ഒന്നും നടക്കില്ല. നീയാവുമ്പോൾ കൊള്ളാം കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. അയാളൊരു വഷളം ചിരി ചിരിച്ചു.